ഹായ് ഓൾ, ഇന്ന് സെല്ലിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു Hackoba ഡ്രസ്സാണ് കേട്ടോ. Cotton Hackoba എല്ലാവർക്കും അറിയാം. ഹക്കോബയുടെ ആ ഒരു ക്വാളിറ്റിയും ഒക്കെ ആയിട്ട് നല്ല എല്ലാവർക്കും അറിയണതാണ്. നല്ല രസമായിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഹക്കോ Cotton Hackoba എന്ന് പറയുന്നത്. ഒരു പ്രീമിയം കളക്ഷനും കൂടിയാണ്. ഇതാ ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഇട്ട് വേറെ മെറൂൺ ആണ്. നമ്മളൊരു ബെൽറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബെൽറ്റ് ലൂപ്പും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ബെൽറ്റ് ഇടാണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നിങ്ങൾക്ക് കണ്ടോ കണ്ടോ ബെൽറ്റൊക്കെ കൊടുത്ത് ആ ലൂപ്പും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്കിലോ സൈഡിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് കണ്ടോ, ഇങ്ങനെയോ അല്ലെങ്കിൽ ഇങ്ങനെ സൈഡിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് കെട്ടാവുന്നതാണ്. പക്ഷെ ഞാനത് കെട്ടിയില്ലാന്നേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇതാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു അറ്റയർ എന്ന് പറയുന്നത്. നല്ല മെറൂൺ, ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ ഇത്. ഇതുപോലെ എൽബോ സ്ലീവ്. ഒരു ഡ്രസ്സ് ആകുമ്പോൾ നമ്മളെപ്പോഴും പഫ് സ്ലീവും അല്ലെങ്കിൽ എൽബോ സ്ലീവ് ഒക്കെ ആണല്ലോ എപ്പോഴും ചെയ്യുന്നത്, ത്രീ ഫോർത്ത് ഒക്കെ ആണല്ലോ ചെയ്യുന്നത്. ഇന്ന് ഞങ്ങളൊരു ഇങ്ങനെ ഒരു പഫ് ഇങ്ങനെ ഒരു കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ഒരു ഡ്രസ്സിൻ്റെ ഒരു കൺസെപ്റ്റിലാണ് കേട്ടോ ഇത് ഇറക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഫ്ലാപ്പൊക്കെ ഇങ്ങനെ ഒരു ഫ്ലാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ചെയ്തിരിക്കുന്നത് ചെറിയൊരു പഫൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്കാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ sizes small to four X L size വരെ ഇത് അവൈലബിൾ ആണ്. പിന്നെ വൺ സൈഡ് ആ പോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കണ്ടോ നിങ്ങൾ, Cotton Hackoba എല്ലാവർക്കും അറിയണതാണ്. ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ ഈ Cotton ഹക്കോബയുടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെയാണ് അപ്പോൾ ഇതും. അതായത് നോക്കൂ നിങ്ങൾ, വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ തന്നെയാണ്. എല്ലാവർക്കും അറിയാം ആ ഹക്കോബയുടെ ആ ഒരു ക്വാളിറ്റിയും ഒക്കെ. അതുപോലെ ഇത് കണ്ടോ, ഞങ്ങൾ ഇങ്ങനെ ഒരു നെക്കാണ് നമ്മൾ ഇതിനോടൊപ്പം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ ഒരു നെക്കാണ് ഞങ്ങളിതിന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്. എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ഞങ്ങളിത് എന്താ ഇത്രയും പ്രൈസ് കുറച്ച് ഇങ്ങനെയൊക്കെ ചെയ്യണേന്നുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മൾ മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ ഒരു പ്രൈസിൽ ഇത് ചെയ്യാൻ പറ്റുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി നിങ്ങൾ ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും. കണ്ടോ നിങ്ങൾ, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ നമ്മൾ ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. അത് ഞാൻ വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പോക്കറ്റ് kurthi ക്ക് ഭയങ്കര എൻക്വയറി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് എടുത്ത് പറയുന്നത്. പ്യുവർ കോട്ടൺ തന്നെയാണ്. ചെറിയ സൈസ്, സ്മോൾ സൈസ് നമ്മൾ ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യണ സമയത്ത് അത് പറഞ്ഞാൽ മതി. ചില ഡ്രസ്സുകൾക്ക് ഞങ്ങൾ സ്മോൾ സൈസ് അവൈലബിൾ ആക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ്. നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണാം. സെക്കൻഡ് കളർ വരുന്നത് എവറി ലേഡീസിൻ്റെ ഫേവറേറ്റ് കളറാണ്. ഞാൻ എല്ലാ വീഡിയോസിലും അത് പറയാറുണ്ട്. ബോട്ടിൽ ഗ്രീൻ. ഞങ്ങൾക്ക് ഒരുപാട് ഷെയ്ഡ് ഞങ്ങൾ ഇങ്ങനെ ബോട്ടിൽ ഗ്രീൻ ഇല്ലാത്ത കളേഴ്സിലാണെങ്കിൽ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കും ബോട്ടിൽ ഗ്രീൻ ഇല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ദാ സെക്കൻഡ് കളർ ബോട്ടിൽ ഗ്രീൻ ആണ്. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ദാ നിങ്ങളൊന്ന് ക്ലോസർ ഒന്ന് ക്ലോസർ കൂടി കാണിച്ചോളൂ കേട്ടോ. ദാ ഇത് നെക്ക് കണ്ടോ നിങ്ങൾ, ഇതുപോലെയാണ് ഇതിൻ്റെ നെക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ ബട്ടൺ കൊടുത്ത് വുഡൻ ബട്ടൺ കൊടുത്ത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സ്ലീവ് ആണെങ്കിലും ദാ പഫ് സ്ലീവ് ആണ്. സ്ലീവിന് ഞങ്ങൾ ലൈനിങ് കൊടുത്തിട്ടില്ല, കാരണം ഇത് കുറച്ച് ബലൂൺ പോലെ ഇങ്ങനെ കുറച്ച് പഫി ആയിട്ട് നിൽക്കണ ഒരു സ്ലീവ് ആയതുകൊണ്ടാണ് അതിന് ലൈനിങ് കൊടുക്കാത്തത്. ഇതിനും സ്വതായിട്ട് നോക്ക് നമ്മൾ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൂപ്പും ബെൽറ്റും ഉണ്ട്. നിങ്ങൾക്കപ്പോൾ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ദാ ഇനി ഒന്ന് അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ എന്ന് പറയുന്നത്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Hackoba ഡ്രസ്സ് ഭയങ്കര ട്രെൻഡിങ്ങും ഭയങ്കര എല്ലാ കസ്റ്റമേഴ്സിനും ഭയങ്കര ഇഷ്ടമുള്ള കളറും ആണ് കേട്ടോ Hackoba ഡ്രസ്സ് എന്ന് പറയുന്നത്. Hackoba ഡ്രസ്സിൻ്റെ ഇതിൻ്റെ കളേഴ്സ് ചാർട്ടൊക്കെ നല്ല ചാർട്ടാണ്. ഒരുപാട് കളേഴ്സ് നമ്മളത് അവൈലബിൾ ആക്കുന്നുണ്ട്. പിന്നെ Hackoba ഡ്രസ്സിനെ ഒരു പ്രീമിയം ലുക്കും എപ്പോഴും തരാറുണ്ട്. പിന്നെ നമ്മൾ നല്ല കോട്ടൺ തന്നെയാണ് Hackoba ഡ്രസ്സ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ട് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇനി പറയാനുള്ളത് ചെറിയ സൈസ് തുടങ്ങി നമ്മൾ വലിയ സൈസ് വരെ നമ്മൾ അവൈലബിൾ ആക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് നമ്മളോട് എക്സിക്യൂട്ടീവ്സിനോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവരതനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് ഷെയ്ഡാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് എല്ലാ ഒരുപാട് പ്രൊഡക്ഷൻ ഒരുപാട് പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും ഒക്കെ ഇനിയും ഞങ്ങൾക്ക് വേണം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല സൂപ്പറായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യുക. തീർന്നു പോയി എന്നുള്ളൊരു പരാതി ഇനി കസ്റ്റമേഴ്സിന് ആർക്കും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഈ പക്ഷേ ഒരുപാട് മെസ്സേജസ് വരുന്ന കാരണമാണ് ഈ മെസ്സേജിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് തരാൻ ലേറ്റ് ആവുന്നത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടിട്ടല്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അതെല്ലാം നമ്മൾ തീർച്ചയായിട്ടും അത് പരിഹ പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ ഇല്ലാന്ന് പറഞ്ഞിട്ട് ആരും പിണങ്ങൊന്നും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും റിപ്ലൈ ഒക്കെ തരുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കളർ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട. ഇതിനും അതുപോലെ തന്നെയാണ് കേട്ടോ. അത് പോക്കറ്റിൻ്റെ കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. ഇതാ ഇതും നമ്മൾ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇതിനും വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കണ്ടോ, ഇതിനും വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ മൊബൈൽ ഒക്കെ വയ്ക്കാനും ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണല്ലോ പോക്കറ്റ്. കുറച്ച് നാളായിട്ട് എല്ലാവരും പോക്കറ്റ് kurthi പോക്കറ്റ് ഉണ്ടോ എന്നൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട് കസ്റ്റമേഴ്സൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ പോക്കറ്റ് അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് നമ്മളൊരു ഫ്രണ്ടിൽ ഒരു ചെറിയ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കണ്ടോ. എലൈനിലാണ് നമ്മൾ ഈ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഫ്രണ്ടിൽ നമ്മളൊരു ചെറിയ സ്ലിറ്റും ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമായിട്ടില്ലേ ഈ പാറ്റേൺ കാണാനായിട്ട്? അപ്പോൾ ആരും മിസ്സാക്കണ്ട, എത്രയും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. താഴെ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിലേതെങ്കിലും ഒന്നിൽ മെസ്സേജ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you.